ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 20-ാം അധ്യായം 22-ാം വാക്യം. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്കും വിരോധമായി വന്ന അമോര്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെ നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. പഴയ നിയമത്തിൽ വ്യത്യസ്തമായ പടക്കോപ്പുകൊണ്ട് യുദ്ധം ജയിച്ച അനേകരെ കാണാൻ കഴിയും. എന്നാൽ യെഹോശാഫാത്ത് ശത്രുക്കളെ ജയിച്ച ഒരു തന്ത്രം എഴുതിയിരിക്കുകയാണ്. അവർ പാടി യഹോവയെ സ്തുതിച്ചു. അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തിൻ്റെ അപദാനങ്ങൾ ഏറ്റുപറഞ്ഞു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ? വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ച് സൈന്യത്തിനു മുമ്പിൽ നടന്നുകൊണ്ട് യഹോവയെ വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പിൻ അവൻ്റെ ദയ എന്നേക്കും ഉള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിക്കുകയും ചെയ്തു. അവരെല്ലാവരും ഒരുമിച്ച് ഒരേ ശബ്ദത്തിൽ പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ ശത്രു പരാജയപ്പെട്ട് തോറ്റോടി. പ്രിയമുള്ളവരെ, ദൈവത്തെ സ്തുതിക്കുന്നവരുടെ മുമ്പിൽ ശത്രു തോറ്റോടും. നമുക്ക് ദൈവത്തെ ആത്മാർത്ഥമായി സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം.